നിയമസഭയിലെ ശാസനയ്ക്ക് പിന്നാലെ സ്പീക്കർ AN ഷംസീറിന് പരോക്ഷ മറുപടിയുമായി KT Jaleel MLA. നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സമയമല്പം നീണ്ടുപോയി. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ എന്നാണ് പോസ്റ്റ്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുന്നു. അതിനു മുൻപ് നമുക്ക് സ്പീക്കർ പറഞ്ഞതൊന്ന് കേൾക്കാം.
ശ്രീ ജലീൽ ചുരുക്കണം. ഡിസന്റ് തന്നവർക്ക് ഇതുപോലെ സംസാരിക്കാൻ ശേഷിയുള്ളവരായിരുന്നു. അവർ ചെയറിന്റെ അഭ്യർത്ഥന മാനിച്ചിരുന്നു.
ബഹുമാനിയായിട്ടുള്ള മന്ത്രി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു സാർ. ചില ആശങ്കകളും കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്.
ഇത് ശരിയല്ല, ചുരുക്കണം, ഇത് ശരിയല്ല. കാരണം ചെയറിന്റെ അഭ്യർത്ഥന ഡിസന്റ് not തന്നവർ മാനിച്ചിരുന്നു.
പണ്ടൊരു സ്കൂൾ മാഷെ VC ആക്കാൻ വേണ്ടി നോക്കിയതുപോലെയാണ് സാർ അത്.
ഇത് ശരിയല്ല. യെസ് യെസ് ശ്രീ ജലീൽ ഒന്ന് സഹകരിക്കണം പ്ലീസ്.
നമ്മളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ, ഞങ്ങളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ബഹുമാനപ്പെട്ട മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri PS Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനക്കായി 2B number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മളുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ് സംസാരിക്കുക. യെസ് അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ഞാൻ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് 2 മിനിറ്റ് തരാൻ പറ്റില്ല. യെസ് വിജയൻ സംസാരിക്ക്. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. ചെയറിനോട് കാണിക്കേണ്ട ഒരു ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ് അങ്ങ് സംസാരിച്ചോ. ശ്രീ KT ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ് അങ്ങ് സംസാരിക്കുക.
മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, സ്പീക്കർ കൃത്യമായി ആവശ്യപ്പെടുന്നു, അതിനുശേഷം അതിന് വഴങ്ങാതെ നീണ്ടുപോകുമ്പോഴാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് KT ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭയിലെന്ന്. സ്പീക്കറിന്റെ നിഷ്പക്ഷത അദ്ദേഹത്തിന് ഈ സമയം അനുവദിക്കുന്ന കാര്യത്തിൽ പുലർത്തേണ്ടതുണ്ട്. കാരണം അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ ഭാഗമായി നിന്ന് സംസാരിക്കാനും കഴിയില്ല. ഇവിടെ സ്പീക്കറെ വിമർശിച്ചുകൊണ്ട് KT Jaleel പറഞ്ഞു വെക്കുന്നത് എന്താണ്?
Sujaya Parvathy, സ്വാഭാവികമായിട്ടും നിയമസഭയിൽ അരങ്ങേറിയ ഒരു നാടകീയമായ സംഭവം, ഭരണപക്ഷ MLA ആയിട്ടുള്ള KT ജലീലിനോട് ക്ഷുഭിതനായി സ്പീക്കർ AN Shamseer സംസാരിച്ചതും മൈക്ക് ഓഫ് ചെയ്തുകൊണ്ട് KT ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഇല്ല എന്ന മറുപടിയൊക്കെ തന്നെ നൽകിയതും വളരെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. KT ജലീലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്ത് വന്നൊരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സ്പീക്കർ AN ഷംസീറിന് ഒരു പരോക്ഷ മറുപടിയുമായിട്ട് KT Jaleel തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. Facebook പോസ്റ്റിലൂടെയാണ് ജലീൽ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സമയം അല്പം നീണ്ടുപോയതാണ്. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം ഒരു പരോക്ഷ മറുപടിയായി തന്നെ ഷംസീറിനോട് പറയുന്നത്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ കോട്ടയായിട്ടുള്ള മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിലെത്തിയതെന്ന് KT Jaleel ഓർമ്മിക്കുന്നുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള മുൻനിര നേതാക്കളെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിയമസഭയിലെത്തിയ തന്നെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഉശിരല്പം കൂടുതലായിരിക്കുമെന്ന് KT Jaleel പറയുന്നതിനോടൊപ്പം തന്നെ ഇനി പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് പക്ഷേ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്ര എളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം രൂക്ഷമായി പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായിട്ടും CPM-ന്റെ ഒരു ശക്തി കേന്ദ്രത്തിൽ നിന്ന് തലശ്ശേരിയിൽ നിന്ന് വിജയിച്ചു വന്ന എൻ ഷംസീറിന് അതൊരു പക്ഷേ മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ആ ഒരു ഉശിര് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നൊരു വ്യാഖ്യാനം അതിലൂടെ ജലീൽ പറഞ്ഞു വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടായ ഒരു സാഹചര്യം, വിശേഷം ജലീലിനെ ഇത്തരത്തിലുള്ള ഒരു വിമർശനം എൻ ഷംസീർ ഉന്നയിച്ചതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ അണികൾ സൈബർ ഇടങ്ങളൊക്കെ തന്നെ വ്യാപകമായത് പ്രചരിപ്പിച്ചിരുന്നു. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് എൻ ഷംസീറിന് അത്തരമൊരു മറുപടി നൽകിക്കൊണ്ട് KT Jaleel തന്നെ Facebook പോസ്റ്റിലൂടെ രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നൊരു പ്രഖ്യാപനം KT Jaleel നടത്തിയിരുന്നു. പിന്നീട് CPM നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു ജലീലിനെ അനുനയിപ്പിച്ചത്. ആ നിലയിൽ CPM-ഉമായിട്ടുള്ള ഒരു ബന്ധം ജലീൽ വിട്ടുമാറുന്നു എന്ന സൂചനകൾ കൃത്യമായി നൽകുന്നു എന്ന ഒരു പ്രതികരണം കൂടിയായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഒരു ഭാഗം വളരെ വ്യാപകമായി ഇക്കാര്യത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. Sujaya.
മുബഷിർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.